മാസപ്പടിയോ കരുവന്നൂരോ ഏത് ആദ്യം പൂട്ടണം എന്ന നിർണായക നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ പുരോഗമിക്കുന്നു. മാസപ്പടി കേസിൽ നിർണായക നടപടിയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീങ്ങുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ പുറത്തുവന്നതിന് പിന്നാലെ കരുവന്നൂർ കേസിലും നിർണായക നീക്കവുമായി ഇ ഡി. കേസിൽ സി പി എമ്മിന്റെ പങ്ക് സംബന്ധിച്ച കണ്ടെത്തലുകൾ അടങ്ങിയ കത്ത് ഡി ജി പിക്ക് കൈമാറും. പി എം എൽ എ നിയമത്തിലെ സെക്ഷൻ അറുപത്തിയാറ് രണ്ട് പ്രകാരമാണ് നടപടി. കേന്ദ്ര ഏജൻസിയുടെ കണ്ടെത്തൽ അതേ കേസ് അന്വേഷിക്കുന്ന മറ്റൊരു ഏജൻസിയെ അറിയിക്കാൻ അനുവദിക്കുന്നതാണ് പി എം എൽ എ അറുപത്തിയാറ് രണ്ട്. സി പി എമ്മിനെ പ്രതി ചേർത്തതിന്റെയും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയ പണത്തിന്റെയും വിവരങ്ങളാണ് ഡി ജി പിക്ക് കൈമാറുക. വായ്പ എടുത്ത് ബാങ്കിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയ പ്രതികളുടെ വിവരങ്ങളും കൈമാറും. കേസിലെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് പിന്നാലെയാകും നടപടി. നാല് വർഷമായിട്ടും സംസ്ഥാന പോലീസിന്റെ അന്വേഷണം എവിടെയും എത്താത്തതിനെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും വിമർശിച്ചിരുന്നു. രേഖകളെല്ലാം ഇ ഡി കൊണ്ടുപോയതിനാലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകാത്തത് എന്നായിരുന്നു സംസ്ഥാന സർക്കാർ നൽകിയ മറുപടി. ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമമല്ല എങ്കിൽ കേസ് സി ബി ഐക്ക് കൈമാറേണ്ടി വരുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. അതേസമയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ ഇ ഡി കൈമാറിയില്ല എന്ന ആരോപണം തെറ്റാണെന്നാണ് വിവരം. വിചാരണ കോടതി മുഖേന മുഴുവൻ രേഖകളും ക്രൈംബ്രാഞ്ചിന് കൈമാറി. കോടതിയിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് രേഖകൾ കൈപ്പറ്റിയത്. രേഖകൾ വിട്ടു നൽകാൻ കോടതി നിർദ്ദേശിച്ച സമയപരിധി നാല് മാസമാണ്. ഇത് പ്രകാരമായിരുന്നു രേഖകൾ കൈമാറിയത്. എന്നാൽ സമയപരിധി കഴിഞ്ഞിട്ടും രേഖകൾ മടക്കി നൽകാതെ വന്നപ്പോൾ വീണ്ടും കോടതിയെ സമീപിച്ചുവെന്ന് ഇ ഡി പറയുന്നു. രേഖകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചതിനാലാണ് തിരികെ നൽകാൻ വൈകുന്നത് എന്നാണ് ക്രൈംബ്രാഞ്ച് ഇതിന് നൽകിയ മറുപടിയെന്നും ഇ ഡി വ്യക്തമാക്കി. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇ ഡി നൽകാത്തതിനാലാണ് അന്വേഷണം ഇഴയുന്നത് എന്ന പോലീസ് വാദമാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത്. അതേസമയം enforcement directorate S F I O കുറ്റപത്രത്തിന്റെ പകർപ്പ് പകർപ്പ് ലഭിക്കാൻ കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. Exalogic C M R L ഇടപാടിലെ കുറ്റപത്രത്തിനായാണ് ഇ ഡി എറണാകുളത്തെ പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകിയത്. ഇ ഡി അഭിഭാഷകനാണ് അപേക്ഷ നൽകിയത്. കുറ്റപത്രം പരിശോധിച്ച ശേഷം അതിവേഗത്തിൽ അന്വേഷണം ആരംഭിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇ ഡി നടപടി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരായ തെളിവുകൾ പരിശോധിച്ച് കള്ളപ്പണ നിരോധന നിയമപ്രകാരം നടപടിയെടുക്കാം എന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമാണ് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയത് എന്നാണ് വിവരം. വീണയ്ക്കെതിരെ കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കാൻ ഇ ഡി ഡയറക്ടറുടെ അനുമതിയും ലഭിച്ചിരുന്നു. വീണയുടെ കമ്പനിക്ക് യു എ ഇയിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നും അമേരിക്കയിൽ നിന്നടക്കം പണം വരുന്നുണ്ടെന്നും കാണിച്ച് ഷോൺ ജോർജ് ഇ ഡിക്ക് പരാതി നൽകിയിരുന്നു. സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് ഇ ഡി നോട്ടീസും നൽകിയിരുന്നു. വീണയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് ഇ ഡി നീക്കം. അതേസമയം മാസപ്പടി കേസിൽ എസ് എഫ് ഐയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സി എം ആർ എൽ നൽകിയ ഹർജി പുതിയ ബെഞ്ചിലേക്ക് ഇടണം എന്ന നിർദ്ദേശത്തിൽ അടുത്ത ആഴ്ച ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കുമെന്ന് അറിയുന്നു. നേരത്തെ കേസ് കേട്ട ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് കേസ് തിരിച്ചയക്കാൻ കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ഗിരീഷ് കട്ടാലിയ ഉത്തരവിട്ടിരുന്നു. ജസ്റ്റിസിന്റെ അനുമതിയോടെയാകണം പുതിയ ബെഞ്ചിന് കേസ് കൈമാറേണ്ടത് എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ചീഫ് ജസ്റ്റിസ് ഉത്തരവ് കണ്ട ശേഷം പുതിയ ബെഞ്ചിന് മുമ്പാകെ ഇക്കാര്യം ലിസ്റ്റ് ചെയ്യുമെന്ന് കോടതി വൃത്തങ്ങൾ പറഞ്ഞു. സി എം ആർ എൽ ഹർജി തീർപ്പാക്കും വരെ കുറ്റപത്രം നൽകില്ല എന്ന ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിൽ എസ് എഫ് ഐ ഒ നൽകിയിരുന്നു എന്ന് ഹർജിക്കാർ വാദിച്ചതിനാലാണ് ഇത് പഴയ ബെഞ്ചിലേക്ക് തിരിച്ചയക്കാൻ ഉത്തരവിട്ടത്. സി എം ആർ എല്ലിന്റെ ഹർജിയിലെ കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇ ഡിയുടെ തുടർ നീക്കം. News desk Karma News.